റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു അടിപൊളി റവ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടി റവ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് അതൊഴിച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ റവ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ചു. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞത്, 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ ഒന്ന് വഴഞ്ഞു വന്നപ്പോഴേക്ക് നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 തണ്ട് കരിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇത് 1 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം 1 കപ്പ് റവ അളന്നെടുക്കുകയാണെങ്കിൽ 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഉപ്പുമാവിന് കളറ് വേണം, ലൈറ്റ് യെല്ലോയിഷ് കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മളെ റവ ഉപ്പുമാവ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഇളക്കിയാൽ നമ്മളെ ഉപ്പുമാവ് സൂപ്പറാവും. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മളെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.